നമ്മൾ നമ്മുടെ ചെറുതേനീച്ച കോളനി നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത് മുളയും കൊണ്ടാണ് കേട്ടോ, കൂടുണ്ടാക്കിയിട്ടാണ് കൊടുത്തേക്കണേ. അപ്പോൾ ദേ ഈ കാണുന്നതെല്ലാം നമ്മുടെ ചെറുതേനീച്ച കോളനിയാണ്. എനിക്കിപ്പോൾ ഒരു നാല് മുളക്കൂടിൽ ചെറുതേനീച്ച കോളനി ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ചെറുതേനീച്ച കോളനിയുടെ ഒരു കൂട്ടിൽ നിന്നും സെറ്റ് അടിച്ച് പോകുന്ന കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ചോട്ടിൽ മറ്റൊരു കൂട് പെട്ടെന്ന് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഭാഗ്യം ഉണ്ടെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ ആ കൂട്ടിലേക്ക് ഈ ഈച്ചകൾ കയറാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ് കേട്ടോ. ദേ ഇതും നമ്മുടെ ഒരു ചെറുതേനീച്ച കോളനിയാണ്. എല്ലാ കൂടും നമ്മൾ മുളയിലായിട്ടാണ് സെറ്റ് ചെയ്തേക്കണേ. ചെറുതേനീച്ച കോളനി മുളയിൽ സെറ്റ് ചെയ്യുക, അതായത് അവർക്ക് കൂട് മുളയിൽ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമുള്ളൊരു കാര്യമാണ് കേട്ടോ. മുള മാത്രം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ചെറുതേനീച്ചയുടെ ഒരു കൂട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ദേ ഈ കാണുന്നത് നമ്മുടെ ലെങ്ത് ആയിട്ടുള്ള ഒരു മുളയാണ്. അപ്പോൾ ഈ ഒരു മുളയുടെ മുട്ടം നോക്കണം. ഇതാണ് ഫസ്റ്റ് മുട്ടം. ആ മുട്ടത്തിൻ്റെ ഇപ്പുറത്ത് വെച്ച് നമ്മൾ കട്ട് ചെയ്യണം. പിന്നെ ഇത് ഒരു മുട്ടം, അത് കഴിഞ്ഞാൽ ഏറ്റവും പുറകിലൊരു മുട്ടം. ഈ മുട്ടത്തിൻ്റെ ഇവിടെ വെച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് സെൻറ്ററിൽ ഒരു മുട്ടം വെച്ച് ബാക്കി രണ്ട് സൈഡിൽ നിന്നും നമ്മൾ കട്ട് ചെയ്ത് എടുക്കണം. അങ്ങനെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു കൂട് റെഡി ആയിട്ടാണ്. ഇപ്പൊ മുകളിലെ ഒരു ഫസ്റ്റ് മുട്ടത്തിൻ്റെ അവിടെ നമ്മൾ കട്ട് ചെയ്തു, സെൻറ്ററിലൊരു മുട്ട നമ്മൾ വിട്ടു, അതിൻ്റെ പുറകിലുള്ള മുട്ടത്തിൻ്റെ കഴിഞ്ഞിട്ട് കുറച്ച് വെച്ച് നമ്മൾ കട്ട് ചെയ്തു. അപ്പം ഇങ്ങനെ കട്ട് ചെയ്ത് തീരുന്നതോടുകൂടി നമ്മുടെ ഈ കട്ട് ചെയ്ത ആ ഒരു പീസ് നമുക്കൊരു ചെറുതേനീച്ച കോളനി ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഈ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു പീസ് നമുക്ക് ചെറുതേനീച്ച കോളനി ആക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ സെൻറ്റർ വെച്ച് പൊളിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ചുണ്ട് വളഞ്ഞ ഒരു വെട്ട് തിണ്ടി വളരെ സിമ്പിളായിട്ട് ഈ മുള പൊളിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ ഒരു സൈഡ് പൊളിച്ചു, അതിൻ്റെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡും ഇതുപോലെ തന്നെ നമുക്കൊന്ന് പൊളിച്ചെടുക്കാം. അങ്ങനെ നേരെ ദേ നമ്മുടെ അപ്പുറത്തെ സൈഡും നേരെ ഓപ്പോസിറ്റും ഇതുപോലെ നമ്മൾ പൊളിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ പൊളിച്ചെടുക്കുമ്പോൾ നമ്മുടെ ഈ ഒരു കൂടിന് രണ്ട് അറയാണുള്ളത്. അതായത് മേളിലത്തെ ഒരു സെക്ഷനും താഴെ ഒരു സെക്ഷനും, അങ്ങനെ രണ്ടറയായിട്ടാണ് കേട്ടോ കിട്ടുന്നത്. അതിൻ്റെ സെൻറ്ററിൽ എല്ലാ മുളകളും ഓരോ അറകൾ അറകൾ പോലെ, ഓരോ മുട്ടം തന്നെ ഓരോ അറയെന്ന അറ പോലെയാണ്. അപ്പോൾ ആ സെൻറ്ററിലുള്ള ആ പാർട്ട്ണർഷിപ്പ് ഉണ്ട്, ആ പാർട്ട്ണർഷിപ്പ് നമുക്ക് ചെറിയൊരു ഹോൾ ഉണ്ടാക്കി കൊടുക്കണം. അങ്ങനെ ഹോൾ ഉണ്ടാക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ ഏറ്റവും ഫ്രണ്ടിലെ ഭാഗത്തും ചെറിയൊരു ഹോൾ ഉണ്ടാക്കണം. അതായത് നമ്മുടെ തേനീച്ചകൾക്ക് ഈ മുളയുടെ ഉള്ളിലേക്ക് കയറാനും അത് കഴിഞ്ഞിട്ട് ഈ ഒരു അറയിൽ നിന്ന് മറ്റേ അറയിലേക്ക് പോകാൻ വേണ്ടിയിട്ടും ഇതുപോലെ ഒരു ഹോള് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അപ്പം അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമ്മുടെ തേനീച്ചകൾക്ക് രണ്ടറകളിലേക്ക് അങ്ങോട്ടും പാസ്സായാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കണേ. ഏറ്റവും പുറകിലുള്ള ഒരു മുട്ടം, ആ മുട്ടത്തിൽ നമ്മൾ ഹോൾ ഉണ്ടാക്കരുത്. ഇതിപ്പോൾ നമ്മുടെ എൻട്രൻസ് ആയി, സെൻറ്ററിൽ നമ്മൾ ഹോൾ ഉണ്ടാക്കി കൊടുത്തു, ഈ കൂടെ ഇപ്പുറത്തെ കള്ളി വന്നു. ഏറ്റവും പുറകു വശം ഇങ്ങനെ ഡമ്മി ആയിട്ട് തന്നെ അടഞ്ഞിരിക്കണം കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മുടെ മുള കൊണ്ടുള്ള ചെറുതേനീച്ചയുടെ കൂട് നമ്മൾ സെറ്റാക്കിയിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് സെറ്റാക്കി എടുക്കാം കേട്ടോ. ഇനി ഈ കൂട് നമ്മൾ സെറ്റ് പിരിഞ്ഞു പോകാൻ തുടങ്ങിയിട്ടുള്ള ആ തേനീച്ച കോളനിയോട് ചേർത്ത് നമ്മൾ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു സപ്പോർട്ട് ചെയ്യണേ.